അദ്ദേഹത്തിൻ്റെ പ്രതികരണം ഞാനും കണ്ടു ഒരു മിനിസ്റ്റർ ആ രീതി പ്രതികരിച്ചതിൽ വളരെ സന്തോഷമുണ്ട് കാരണം ഇതൊരു എൻ്റെ മാത്രം ഒരു വിഷയമല്ലല്ലോ എന്നുള്ളൊരു സമൂഹത്തിനോടുള്ളൊരു ഓർമ്മപ്പെടുത്തലൂടെയാണ് അപ്പം അദ്ദേഹം ഒത്തനെപ്പോലെ തന്നെ സമൂഹത്തിൽ നിന്ന് വളരെ വ്യത്യസ്തരായ പല ആൾക്കാരും പ്രതികരിക്കുന്നുണ്ട് ഈ വിഷയത്തിനെ സംബന്ധിടത്തോളം എനിക്ക് തോന്നിയിട്ടുള്ളത് ഈ സിനിമയുടെയോ എൻ്റെയോ മാത്രം വിഷയമായിട്ടല്ല എനിക്ക് തോന്നുന്നത് അതുകൊണ്ട് തന്നെ ഞാനായിട്ട് ഒരു അവാർഡിന് അയച്ച ഒരു സിനിമ എനിക്ക് കിട്ടിയില്ല എന്നുള്ള രീതിയിൽ ഒരു പരാതി ഒന്നും പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല അതിനപ്പുറമായിട്ടുള്ള ചില വിഷമതകൾ ഉള്ള ഇതാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാനേക്കാട്ടും കൂടുതൽ അതിൻ്റെ പിന്നിലെ കാര്യകാരണങ്ങളൊക്കെ അപ്പോൾ അത് സമൂഹം സംസാരിക്കട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത് ഒരു വലിയ അംഗീകാരം തരത്തിലുള്ള ഇതിന്റെ ഭാഗമായി ഭാഗമായിട്ട് ഉണ്ടാവും അല്ല ിൽ സിനിമ ചെയ്യുകയും അത് നാഷണൽ അവാർഡിന് അല്ലെങ്കിൽ അത് മറ്റേ പ്രത്യേകിച്ച് ഇത്രയധികം അപ്രീസിയേഷൻ സ്റ്റേറ്റ് ലെവലിൽ കിട്ടുന്ന ഒരു സിനിമ അയക്കുന്നത് പ്രതീക്ഷയോടുകൂടി തന്നെയാണ് എല്ലാ കാറ്റഗറിയിലും നമുക്ക് ആ പ്രതീക്ഷയോടുകൂടി തന്നെയാണ് നമ്മൾ നമ്മള് ഇവിടുന്ന് ഒരു പതിനാലോളം നോമിനേഷൻസ് ആറ്റിട്ട് പോയിട്ടുണ്ടെന്നുള്ളതാണ് അറിഞ്ഞിട്ടുള്ളത് അപ്പൊ അത് പ്രതീക്ഷയോടുകൂടി തന്നെയാണല്ലോ നമ്മള് ഓരോ പ്രവൃത്തിയും ചെയ്യുന്നത് അല്ല അല്ല അങ്ങനെ അങ്ങനൊന്നും സ്റ്റേറ്റ്മെന്റിന് യാതൊരു പ്രസക്തി ഇല്ല എന്നുള്ളതാണ് ഞാനെങ്ങനെ പറയുക അതിനെ കുറിച്ച് ഞാനൊരു എനിക്കൊരു ഫീലിംഗ് ചെയ്യാൻ മാത്രമല്ലേ അറിയുള്ളൂ അതിൻ്റെ അകത്തെ മനഃപൂർവ്വതയോ അതിൻ്റെ അകത്തെ പൊളിറ്റിക്സോ അതിന്റെ ഗുണനിലവാരം പക്ഷെ എനിക്ക് ഒരു കാര്യം മാത്രം ഞാൻ പറയുന്നത് ഇതിന്റെ ഇന്ന് ഞാൻ എവിടെയോ വായിച്ചാണ് ഈ സിനിമയ്ക്ക് സാങ്കേതികമായി ുള്ള പിഴവ് കാരണമാണ് പല അവാർഡുകൾ ലഭിക്കാതെ പോയതെന്ന് ആ പറഞ്ഞ ആൾ ഞാൻ ഓസ്കാറിൻ്റെ ക്യാമ്പയിനിങ്ങുമായിട്ട് ബോംബെ എന്നിപ്പോൾ ചെയർമാൻ എന്നെ ഫോണിൽ വിളിച്ച് ലോറൻസ് ഓഫ് അറേബിക്ക് ശേഷം ഇത്രയധികം മനോഹരമായി ഷൂട്ട് ചെയ്യപ്പെട്ടുള്ള ഡെസ്ബ് ഷൂട്ട് ചെയ്തിട്ടുള്ള സിനിമ കണ്ടിട്ടില്ല അടുത്ത ദിവസം നമുക്ക് ഒരുമിച്ച് ലഞ്ച് കഴിക്കാം എന്ന് പറഞ്ഞാണ് പക്ഷേ എനിക്കത് സാധിച്ചില്ല അന്ന് തന്നെ ഞാൻ ബോംബെ മടങ്ങുമായിരുന്നു അപ്പൊ അങ്ങനെ പറഞ്ഞൊരാള് പെട്ടെന്നൊരു ചെയർമാനായപ്പോഴെങ്ങനെയാണ് മാറി പറഞ്ഞതെന്നുള്ളത് എനിക്കറിയത്തില്ല ചിലപ്പോ രണ്ട് വീണ്ടും കണ്ടിപ്പം ചിലപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലാക്കിയാണ് ആണോ അന്ന് പറഞ്ഞത് തെറ്റായിരിക്കും അതിനെ വിശ്വസിക്കാൻ പറ്റുള്ളൂ